നമസ്കാരം, ചെമ്പ്രശ്ശേരി ന്യൂസിലേക്ക് സ്വാഗതം.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
ഇത് ചെമ്പ്രശ്ശേരിയുടെ സിനിമ. പ്രണയ നൈരാശ്യ കൊലപാതകവും സ്ത്രീധനത്തിന്റെ പേരിൽ ഗാർഹിക പീഡനവും ആത്മഹത്യയുമൊക്കെ കേരളത്തെ ഞെട്ടിച്ചിരിക്കുമ്പോൾ പെൺ രാഷ്ട്രീയത്തിന്റെ കഥ പറയുന്ന കാടോരം OTT പ്ലാറ്റ്ഫോമിൽ.
കാടോരം എന്ന് പറയുന്നത് പെൺ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സിനിമകളിലൊന്നാണ്. യുവ സംവിധായകനായ സജിലും പിന്നെ ഛായാഗ്രഹണവും എഡിറ്റിംഗും നിർവഹിച്ച നമ്മുടെ നാട്ടുകാരൻ തന്നെയായ ജസീലും അവരുടെ ഒരു കൂട്ടായ്മയുടെയും റിസൾട്ടാണ് കാടോരം എന്ന് പറയുന്ന സിനിമ. അത് വലിയ രീതിയിൽ ആളുകൾ ചർച്ച ചെയ്യുന്നു എന്നുള്ളതിലാണ് വലിയ സന്തോഷം. 2 മണിക്കൂർ നീളമുള്ളൊരു ഫീച്ചർ ഫിലിമാണ് കാടോരം. കാടോരം നിങ്ങൾ cave OTT കാണാവുന്നതാണ്. കൃത്യമായ സ്ത്രീ രാഷ്ട്രീയം സംസാരിക്കുന്ന, വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്ന, മനുഷ്യർക്കിടയിലുള്ള അധിനിവേശത്തിന്റെ അതിജീവനങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ സിനിമയാണ് കാടോരം. അത് എല്ലാവരും കാണുകയും പുതിയ കാലഘട്ടത്തിൽ പ്രാദേശിക സിനിമകൾ, സിനിമ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടപ്പോൾ പ്രാദേശികമായി സിനിമകൾ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള സിനിമകളുടെയൊക്കെ ഒരു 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 മുന്നർത്ഥം തന്നെയാണ് കാടോരം. എല്ലാവരുടെയും സഹകരണമാണ് കാടോരത്തിന്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരുടെ, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന സിനിമയാണ്. അത് വലിയൊരു KOTTയിലൂടെ അത് ലോകം മുഴുവൻ റിലീസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാവരുടെയും സഹകരണമൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
അഭിനേതാക്കളായ ജാഫർ അല്ലപ്ര, ഷാജി നെടുമ്പ എന്നിവരുൾപ്പെടെ സിനിമയുടെ ഭാഗമായവരിൽ ഭൂരിഭാഗവും ചെമ്പ്രശ്ശേരിക്കാരാണ്. മികച്ച ജനപിന്തുണയാണ് ദിവസങ്ങൾക്കു മുമ്പ് റിലീസ് ചെയ്ത സിനിമയുടെ ട്രെയിലറിനു ലഭിച്ചത്. സിനിമയുടെ സംവിധായകനായ സജിൽ മമ്പാടും ഛായാഗ്രാഹകൻ ജസിൻ ജസീലും കാടോരത്തിന്റെ വിശേഷങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നു.
ജസി നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊന്ന് പരിചയപ്പെടാം.
Okay okay.
പറഞ്ഞോളൂ, പ്രേക്ഷകർ പറഞ്ഞു.
ഞാൻ സജിൽ മമ്പാട്. പിന്നെ മമ്പാടാണ് വീട്. ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ ആണ്. എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് നമ്മൾ സിനിമ ചെയ്തിട്ടുള്ളത്.
പിന്നെ നമുക്ക് ചെമ്പ്രശ്ശേരിക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എന്നാൽ പോലും ഒരു ഫോർമാലിറ്റി.
ഞാൻ ജസീൽ ഫർഹാൻ, കൊടശ്ശേരി പാറയിലാണ് വീട്. ഇവിടെ എല്ലാവരും എന്നെ കാണല് ശരിക്കും പറഞ്ഞാൽ ചെമ്പ്രശ്ശേരി ഭാഗത്താണ്. ചെമ്പ്രശ്ശേരിയിലെ സുരാജേട്ടന്റെ സ്റ്റുഡിയോയിലാണ് ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യാൻ വരുന്നത്. സ്റ്റുഡിയോ ഫീൽഡിൽ 2014-ലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ എന്ന് പറയുന്ന ഇതിലേക്ക് വരുന്നത്.
ലസാഗു, ഇവിടുന്ന് ചെമ്പ്രശ്ശേരിയിൽ നിന്നുണ്ടായ ലസാഗു പറഞ്ഞ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഈ സിനിമ എന്ന് പറഞ്ഞ മേഖലയിലേക്ക് ഫസ്റ്റ് വരുന്നത്. അതിന് ഗോപേട്ടന്റെ കൂടെയും സുമോട്ടന്റെ കൂടെയും സുരാജിന്റെ കൂടെയും ഇങ്ങനെ കൂടി അങ്ങനെ ഫോട്ടോഗ്രാഫി പഠിച്ചു. അങ്ങനെ പഠിച്ചത് സുരാജേട്ടൻ എന്നെ ഫോട്ടോഗ്രാഫി പഠിപ്പിച്ചു എന്ന് തന്നെ പറയണം. കാരണം പഠിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും കൂടി ബൂസ്റ്റ് ചെയ്യുന്ന സുരാജേട്ടൻ തന്നെ. സുരാജ് എം കൃഷ്ണ, ആളുകൾക്ക് അങ്ങനെ അറിയോ, FB-യിലൊക്കെ അറിയപ്പെടുന്നത്. ആളുടെ കൂടെ കൂടിയിട്ട് ഇപ്പോ 7 വർഷം, 6-7 വർഷമാവുന്നു. 7 വർഷത്തിൽ അപ്പൊ വലിയ മാറ്റം എന്ന് പറഞ്ഞാൽ പോരാ, അതിന്റെ അപ്പുറം പറയണം.
വലിയൊരു മാറ്റമാണ് ഉണ്ടായതല്ലേ? ഒരു അവാർഡ് ജേതാവ് എന്നുള്ള രീതിയിലേക്ക് ജെസ്സി മാറിക്കഴിഞ്ഞു.
അതെ അതെ
ഈ കോമരം.
അതെ അതെ, കോമരം ഷോർട്ട് ഫിലിം, പിന്നെ അതുപോലെ തന്നെ ഇവന്റെ ഹെർജംഗിളിന് എനിക്ക് ഫസ്റ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്.
ആ
പിന്നെ സൂര്യകാന്തി പാടം സാജി മാഷ്, അതേ നമ്മളെ ചെമ്പ്രശ്ശേരിന്ന് വന്ന അതേ ഷോർട്ട് ഫിലിമിലും ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ അങ്ങനെ ഒരു 20ഓളം ഷോർട്ട് ഫിലിമും 3 സിനിമയും ചെയ്യാൻ കഴിഞ്ഞു. അതിലിപ്പോ ഫസ്റ്റ് സിനിമയാണ് കാടോരം എന്ന് പറഞ്ഞ സിനിമ റിലീസായത്.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത് രണ്ടുപേരും.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമയാണ്.
അപ്പോൾ ചെമ്പ്രശ്ശേരിക്കാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ വളരെയധികം അഭിമാനിക്കാവുന്ന ഒരാളായിട്ട് ജെസ്സി മാറട്ടെ. കാരണം ഈ ചെറിയ ചെറിയ പ്രായത്തിൽ
Thank you, thank you. 26 വയസ്സായി ഇപ്പോ.
26 വയസ്സിനിടയ്ക്ക് ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ഇങ്ങനെ സിനിമ കണ്ടു, വളരെ നല്ലൊരു സിനിമയായിട്ട് തോന്നി. പക്ഷെ പറഞ്ഞ എല്ലാം കൊണ്ടും മികച്ച സിനിമ. എനിക്ക് എങ്ങനെയാണ് തോന്നിയത്? അഭിനയമാണെങ്കിലും അതുപോലെ അതിന്റെ സാങ്കേതികതയാണെങ്കിലും ക്യാമറ എല്ലാം ഒന്നിനൊന്ന് മിച്ചം എന്ന് വേണം പറയാൻ. അപ്പൊ അതിന് പിന്നാമ്പുറത്തേക്ക് വരുമ്പോ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നിയത് എല്ലാം പുതുമുഖങ്ങളാണല്ലേ?
അതെ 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 ലീഡിങ്.
നായിക പോലും പുതുമുഖമായിട്ട്. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു അതിലേക്ക് വന്ന് എങ്ങനെ ഒരു പ്രചോദനം എങ്ങനെയായിരുന്നു? പുതുമുഖങ്ങളെ ധൈര്യമാണല്ലോ അല്ലേ?
അതെ അതെ അതെ. പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാന്ന് പറയുന്നത് ഈ സമയത്ത് വലിയൊരു പ്രയാസം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ആർട്ടിസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് ഇപ്പം തിയേറ്റർ ആണെങ്കിൽ പോലും, ഇനി അതല്ല നമുക്കൊരു OTT ആണെങ്കിൽ പോലും പല OTTക്കാരും ആർട്ടിസ്റ്റിന്റെയും മാത്രമേ നമുക്ക് പടം ചെയ്യാൻ പറ്റുള്ളൂ. ഈ സിനിമയിൽ എന്ന് പറയുമ്പോൾ ഞങ്ങള് മുമ്പ് ചെയ്ത ഹെർജംഗിൾ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമിലേക്ക് നമ്മൾ കോളേജിൽ നിന്നും ഒരു നാടകത്തിൽ നിന്നും പരിചയപ്പെട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് ഈ ആർദ്ര എന്ന് പറയുന്നത്. അൽത്താഫിന്റെ അലിഫ് എന്ന് പറഞ്ഞിട്ടൊരു നാടകം അതിലുണ്ടായിരുന്നു. ആ സമയത്ത് അവളുടെ ആക്ടിങ് ഗംഭീര ആക്ടിങ് ആയിരുന്നു, നാച്ചുറൽ ആയിട്ട് തോന്നി. അപ്പൊ എനിക്ക് അന്ന് തൊട്ട് തോന്നി എന്തായാലും നമ്മളൊരു വർക്കിൽ എന്തായാലും ഉൾപ്പെടുത്തണം ഞാൻ ജസ്റ്റിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നീട് ഞങ്ങൾ
അതിനുശേഷം അവര് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എനിക്ക് തോന്നുന്നു ഔറ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു ഇവൻ തന്നെ, കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത്. അപ്പൊ ആ സമയത്താണ് ആർദ്രനെ ഫസ്റ്റ് അവൻ കൊണ്ടുവരുന്നത് ഈ ഷോർട്ട് ഫിലിം. അപ്പൊ അതിന്ന് പിന്നെ നമ്മളെ ഹെർജംഗിൾ ചെയ്തപ്പോ അതിലും അവള് തന്നെ ചെയ്തു. പിന്നെ നമ്മളൊരു സിനിമയും കൂടി ചെയ്തപ്പോ അതിലേക്കും അവളെ നമ്മൾ സജസ്റ്റ് ചെയ്തു. അവള് ഗംഭീരമായിട്ട് അഭിനയിച്ചു തന്നെയാണ് ഞങ്ങളെ വിശ്വാസം. കണ്ട നിങ്ങളും പറയണം എങ്ങനെയാണെന്നുള്ളതൊക്കെ.
അതെ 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 ഓരോ ഷോർട്ട് ഫിലിം കഴിയുമ്പോൾ ഓള് ഒന്നും കൂടി അവള് ഒന്നും കൂടി ബെറ്ററായി ബെറ്ററായി വരികയായിരുന്നു.
നന്നായി.
അപ്പൊ ഞങ്ങൾക്ക് തോന്നി എന്തായാലും അടുത്ത നായികയായിട്ട് നമുക്കൊന്ന് പ്രസന്റ് ചെയ്യാന്നുള്ളത്. നല്ല നല്ല ഫീഡ്ബാക്ക് ആണ് ഇപ്പൊ എല്ലാരും വിളിച്ചിട്ട്, വലിയ വലിയ ആളുകളൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ആക്ടിങ് ഗംഭീരം അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ എങ്ങനെയായിരുന്നു നമ്മുടെ യുവ സംവിധായകൻ ഇപ്പം ഷോർട്ട് ഫിലിമിലൂടെ കടന്നു വന്നു അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു ഒരു പുതിയ അനുഭവം? ഒരു ബിഗ് സ്ക്രീൻ സിനിമ ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു അനുഭവം?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോർട്ട് ഫിലിം ചെയ്യാന്നുള്ളതും ഒരു സിനിമ ചെയ്യാന്നുള്ളതും ഏകദേശം ഒരേ പോലെയാണെങ്കിൽ പോലും ബട്ട് കുറച്ച് ഷെഡ്യൂളുകൾ കൂടി, പിന്നെ കുറച്ചുകൂടെ പണി. ചില സമയങ്ങളിൽ എന്താ ഡയറക്ടർ പ്രൊഡക്ഷൻ കൺട്രോൾ ആവേണ്ടി വന്നിട്ടുണ്ട്, മെസ്സിൽ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമുക്ക് അത്ര വലിയ ഗ്യാങ്ങും കാര്യങ്ങളൊന്നുമില്ല. ബിഗ് സ്ക്രീൻ.
നമ്മളൊരു കൂട്ടം തന്നെയാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തത്.
ഒരു നല്ലൊരു അനുഭവമായിരുന്നു.
ഓ
നല്ലൊരു അനുഭവമായിരുന്നു. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നല്ല രസമായിട്ടുള്ള അനുഭവമായിരുന്നു. അത് നമ്മൾ ഷൂട്ട് ചെയ്ത ഓരോരോ സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ പല അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ചിരിക്കാനുണ്ടായിട്ടുണ്ട്, കരയാനുണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ
അടിച്ചു വിടലായിരുന്നു. അതായത് അത്ര സ്പീഡായിരുന്നു നമ്മള്
ഷൂട്ട് അടിച്ചുവിടാന്ന് പറഞ്ഞാൽ ഷൂട്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു പൂട്ട് പോലെയായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഞങ്ങള് ചെയ്തിരുന്നത്.
കാരണം ഒരു കുറഞ്ഞ ഷെഡ്യൂൾ, കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ നമുക്ക് ചെയ്യാന്നുള്ളത് അതിനനുസരിച്ചുള്ള എക്യുപ്മെന്റ്സ് നമ്മൾ ഉണ്ടായിട്ടുള്ളൂ, ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മളെ ഈ പരിധിയിൽ വെച്ചിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്യാമറ വെച്ച് ചെയ്തു. പിന്നെ ടെക്നിക്കൽപരമായിട്ട് ഒരു സിനിമ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ടെക്നിക്കൽ പരമായിട്ട് കുറച്ച് വശങ്ങളുണ്ട്. പിന്നെ സിസ്റ്റത്തില് ഇന്ന ഇന്ന ക്യാമറകൾ ഉപയോഗിക്കണമെന്നും ഇന്ന കളറിങ് സോഫ്റ്റ്വെയറിലിട്ട് കളർ ചെയ്യണം എന്നുള്ളതും ഇന്ന ലെൻസുകൾ ഉപയോഗിക്കണം എന്നൊക്കെ പണ്ട് മുതലേ പലരും പറഞ്ഞു വെച്ചൊരു സംഭവങ്ങളുണ്ട്. അതിന്ന് ഇപ്പൊ ഒരു മാറ്റം വന്ന എങ്ങനെ വെച്ചാല് ഈ തലമുറകൾക്ക് സിമ്പിളായിട്ട് സിനിമ ചെയ്യാവുന്നുള്ളതും ഒരു ചെറിയൊരു 4K ക്യാമറയും അതിനെ ഒരു സിനി ലെൻസുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും സിനിമ ചെയ്യാന്നുള്ള ഒരു ഫ്രീഡായിട്ട് ചെയ്യാന്നുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്.
കുറച്ചുകൂടെ ഫ്രീഡായിട്ട് ചെയ്യാമെന്ന്.
അപ്പൊ ആ ഒരു ടെക്നോളജി ഇപ്പൊ നമ്മളെ കയ്യിൽ ഉണ്ടാവുമ്പോ നമുക്ക് എന്തുകൊണ്ടൊരു ഷോർട്ട് ഫിലിമിൽ നിന്ന് മാറി ചിന്തിച്ചിട്ട് ഒരു 2 മണിക്കൂറിന്റെ സിനിമ ചെയ്തുകൂടാന്നുള്ളത് ഫസ്റ്റ് ഞങ്ങൾക്ക് വന്നു.
തീർച്ചയായും.
ഞങ്ങൾ ഈ സിനിമ, ഈ ഷോർട്ട് ഫിലിം ഹെർജംഗിൾ പറഞ്ഞ ഷോർട്ട് ഫിലിം ഇപ്പോഴും പുറത്തിറക്കിയിട്ടില്ല ഞങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഈ ഷോർട്ട് ഫിലിമും ഈ സിനിമയും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിലെ നായികയും അതിലെ ഷോർട്ട് ഫിലിം നായികകളും രണ്ടുപേരും ഒരാളാണ്. അഥവാ കാട് ബേസ് ചെയ്തിട്ട് തന്നെയാണ് ആ ഷോർട്ട് ഫിലിം പോയിട്ടുള്ളത്. അപ്പൊ ആളുകളുടെ മനസ്സിൽ ഈ ഒരു സാധനം കയറിക്കൊള്ളും.
അതെ അതെ, പേരിൽ നിന്ന് ഹെർ ജംഗിൾ അതുപോലെ കാടോരം, പേരിൽ തന്നെ
ഇത്
ആ യെസ്
കാടോരം, അതെ
നല്ലൊരു.
യെസ്, സാമ്യത ഒക്കെ ഉണ്ട്.
അതെ അതെ, അതുണ്ട്. പിന്നെ അതില് ആളുകള് ഇതായിരുന്നോ നിങ്ങൾ ഷൂട്ട് ചെയ്തെന്നില്ല ചിന്തിക്കും കരുതിയിട്ടാണ് ഞങ്ങൾ അതിന്റെ റിലീസിങ് ഇപ്പോ ഒഴിവാക്കി വെച്ചിട്ടുള്ളത്.
അപ്പൊ ലൊക്കേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ എവിടൊക്കെയായിരുന്നു ശരിക്കും ഇതിന്റെ ഷൂട്ട് നടന്നത്? ലൊക്കേഷൻ എവിടെയൊക്കെയായിരുന്നു?
നിലമ്പൂര് പ്രൈവറ്റ് ആയിട്ടുള്ള കുറെ നമുക്ക് അതായത് ഗവൺമെന്റ് ഫോറസ്റ്റിന്റെ അടുത്ത് പ്രൈവറ്റ് ആയിട്ട്.
നമ്മുടെ ലൊക്കാലിറ്റി തന്നെ ആയിരുന്നു.
അതെ അതെ, നമ്മളെ നിലമ്പൂര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മഞ്ചേരി ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മമ്പാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, ഫോറസ്റ്റിലൊക്കെ ചെയ്തത്. മഞ്ചേരി ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഏരിയകളിലൂടെയാണ് ഷൂട്ട്
ഇപ്പൊ ചെമ്പ്രശ്ശേരിനെ കുറിച്ച് പറഞ്ഞത് ഇവിടുത്തെ ഒരു സിനിമാ ചരിത്രം, ഒട്ടനവധി സിനിമകൾ പിറന്നിട്ടുള്ള നാടാണ് ചെമ്പ്രശ്ശേരി.
ചെയ്തത്.
അതെ അതെ അതെ.
അതുപോലെ നാടകം, അതെ അതെ, കലാ സാംസ്കാരിക മേഖലയിൽ
നാടകം, സിനിമ, കലാപരമായിട്ട് ചെമ്പ്രശ്ശേരി ഭാഗത്ത്. അതെ
അതുപോലെ ഒരുപാട് സിനിമാക്കാർ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പം ഈ സിനിമയുടെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ സുമോദേട്ടൻ?
സുമോദേട്ടൻ, യെസ് യെസ്,
സുമോദേട്ടൻ തന്നെ ഇതുപോലെ സൂര്യകാന്തി.
സുമോദേട്ടൻ സാഗു പറഞ്ഞ സിനിമ, അതിന്റെ റൈറ്റർ അവൻ എന്നുള്ള സിനിമയിലാണ് ഫസ്റ്റ് സുമോദേട്ടനും ഗോപുവേട്ടനും കൂടി ആദ്യം റൈറ്റിംഗ്
സുമോദേട്ടൻ
അതെ
രീതിയിലേക്ക് ഫസ്റ്റ് വരുന്നത്, എൻട്രി ചെയ്തിട്ടുള്ളത്.
ഇന്റർവ്യൂ,
പിന്നെ അതിനുശേഷം പിന്നെ രണ്ടാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ലസാഗു, അത് സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയത് നമ്മൾ ചെമ്പ്രശ്ശേരിക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം, നമുക്ക് ഇതാവണ്ട. പിന്നെ അതിനുശേഷം ഒരുപാട് സ്ക്രിപ്റ്റുകൾ സുമോദേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, കഥകൾ എഴുതിയിട്ടുണ്ട്. ലോഹിയേട്ടന്റെ, ലോഹിദാസിന്റെ ശിഷ്യനായി വന്നാണ് സുമോട്ടൻ. പിന്നെ നമ്മുടെ എല്ലാ ഞാൻ എന്ത് ഷോർട്ട് ഫിലിം ചെയ്തു, ആ ഷോർട്ട് ഫിലിം ഒക്കെ സുമോട്ടന്റെ ഒരു ഒപ്പിടാതെ ആ സാധനം പുറത്തിറങ്ങില്ല. അത് എഡിറ്റിങ്ങിലാണെന്നുണ്ടെങ്കിലും, കാരണം ഞാൻ വീഡിയോ ക്യാമറ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിന്റെ കൂട്ടത്തിൽ ഞാൻ എഡിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനം പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് അതിന്റെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഈ ഔട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളെ സ്റ്റുഡിയോയില്, ചെമ്പശ്ശേരിക്കാർക്ക് ചിലപ്പോൾ അറിയാമല്ലോ, മരാട്ടപ്പടി ഇരുന്ന് നമ്മൾ ആദ്യത്തെ സ്റ്റുഡിയോ,
yes yes, സ്റ്റുഡിയോ.
അതെ അതെ.
ആ സ്റ്റുഡിയോന്റെ ഉള്ളില് ഒരു ലോകം തന്നെ ഉണ്ടായിരുന്നു. കാരണം അതിന് ഒരു കൊച്ചു ഒരു ഫിലിം സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ കൊച്ചൊരു ഇത് അവിടെ ഉണ്ടായിരുന്നു.
ഒരു സിനിമാ ലോകം, ഒരു കൊച്ചു സിനിമാ ലോകം. അതെ അതെ.
അവിടെ നമ്മളെ സാജി മാഷ്, ഷമീം സീകള്, രാകേഷ് മാഷ്, പിന്നെ നമ്മ ഒരുപാട് പേര്, നമ്മൾ ഒരുപാട് പേര്, സുരാറിന് ഗോപുവേട്ടന്, ഇവരൊന്നും പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് പേര്.
ഒരുപാട് പേര് പരാമർശിച്ചു പോകേണ്ട ഒരുപാട് പേരുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ അടുത്തുള്ള സാജി നെടുമ്പ, ജാഫർ അല്ലപ്ര, അനീസ് വടക്കൻ, അങ്ങനെ ഒരു ടീം അവിടെ, ജിത്തു ഏട്ടൻ, അങ്ങനെ ഒരു ടീം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പൊ മേക്കപ്പിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നമ്മുടെ ജയകൃഷ്ണൻ അല്ലേ, ഈ
അതെ അതെ,
അതെ അതെ, നമ്മളെ മേക്കപ്പ്,
സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്
കാടോരത്തിന് ജയകൃഷ്ണൻ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
ഓ
ചേട്ടൻ പിന്നെ നമ്മളെ ആർട്ട് നല്ല ആർട്ട്, അത്യാവശ്യം നല്ല ആർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആർട്ട് വർക്ക് ചേട്ടൻ.
ആ വീടൊക്കെ അത്യാവശ്യം നല്ല ആർട്ട് ചെയ്ത വീടാണ്.
നമ്മളാ സിനിമയിൽ കാണുന്ന അവരുടെ വീട് എന്ന് പറഞ്ഞാല് ഞങ്ങൾ ചെല്ലുമ്പോ അതിന് കല്ലുകളും ഒരു തറയും മാത്രമേ ഉണ്ടായിരുന്നു. ബാക്കി മേൽക്കൂരയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ വീടൊരു വീടാക്കി തീർത്തത് ശരിക്കും ആർട്ടിന്റെ ഒരു കഴിവ് തന്നെ.
ആർട്ടിന്റെ ടീമാണ്, അവരെ പറയാതിരിക്കാൻ വയ്യ.
അത് ആ സിനിമ കാണുമ്പോ ആളുകൾ ചിലപ്പോ വിചാരിക്കും അത് എന്താ പറയാ, അത് അങ്ങനെയല്ല വീട് തന്നെയാണ്. പക്ഷെ അത് അങ്ങനെയല്ല, ശരിക്കും അതിന് മേക്കിംഗ് വീഡിയോ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഒരു പ്രൊഫഷണൽ ആർട്ട് അല്ലേ, കലാ സംവിധാനം.
അതെ,
അതെ അതെ, പ്രൊഫഷണൽ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു നല്ല കാട് പിടിച്ച സ്ഥലമാണത്, അത്യാവശ്യം നല്ല കാട് പിടിച്ച സ്ഥലമാണ്. പിന്നെ അവിടെ ഒരു ജനവാസയോഗ്യമല്ലാത്തൊരു സ്ഥലം കൂടിയാണത്. അത് അത്രയും ലെവലിൽ അവര് മാറ്റിയെടുത്തു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. ആർട്ട് ടീം, എന്റെ ടീം.
ഒരു ടീം തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അതില് ആർട്ടില് നമ്മളെ മനൂപ് ഉണ്ട്, പിന്നെ ഷിബിൻ, നമ്മളെ കാരായില്ല ഒരു ഷിബിൻ റായൽ, ഞങ്ങളവനെ റപ്പായി എന്നൊക്കെ വിളിക്കുക,
ആ ശരി, ആ റപ്പായി എന്നൊക്കെ വിളിക്കല്ലേ. അതുപോലെ തന്നെ നമ്മളെ കൈഫ് മുണ്ടേങ്കര, അങ്ങനെ കുറെ ആൾക്കാർ അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
കൈഫ് മുണ്ടേറ.
അതുപോലെ തന്നെ ജസീറ അനിയൻ, ആദ്യം ഷമിൻ ഫർഹാൻ, അവൻ ഇതില് എന്റെ ആഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതില് നല്ല കഴിഞ്ഞ വർക്കിലും ഹജങ്കിലും ആഡായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ആള് കുറെ സിനിമയിലൊക്കെ, സിനിമ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ
എന്റെ ഒരു അനിയനല്ല, അതിന്റെ താഴെയുള്ള ഒരാളും കൂടി ഉണ്ട് ആർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഷെബിൻ എന്ന് പറയും.
ആർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അവനിതേപോലെ ആർട്ടില് പിന്നെ ഫുഡില് ആകെ ഓടിപ്പാഞ്ഞ് നടക്കും.
അതെ അതെ ഓൾ ഇൻ ഓൾ ആയിരുന്നു.
വെച്ചാല് ഫാമിലിയിലാണെങ്കിലും ഒരു ക്രൂ, നല്ലൊരു ക്രൂ ആയിട്ട് ഒരുപാട് ടീം ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് പറയാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെ ഇവന്റെ അനിയൻ ഇതിൽ ഗുഡ്സ് ഡ്രൈവർ ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെയൊക്കെ പറയണം നമുക്ക്, കാരണം എല്ലാവരും കൂടി ആയിട്ടാണ് വർക്ക് ചെയ്തത്.
നമ്മളെ ആഡ് ആയിട്ട് വന്നിട്ടുള്ള മുഹ്സിന ഷെറിൻ, അതുപോലെ തന്നെ ശശികുമാർ, അതുപോലെ തന്നെ ഇവരൊക്കെ നന്നായിട്ട് അവരെ.
എല്ലാം നമ്മളാണ് അല്ലേ?
അതെ അതെ അതെ,
അതെ, എല്ലാം നമ്മുടെ കൂട്ടുകാരും കൂട്ടുകാരികളും അനിയന്മാരും അനിയത്തികളും ഏട്ടന്മാരും അങ്ങനെ എല്ലാവരും ചേച്ചിമാരും ഇവരൊക്കെ കൂടിയിട്ടാണ് ഈ സിനിമ ശരിക്കും പറഞ്ഞത്. ഒരു ഫാമിലിയിൽ നിന്നാണ് ശരിക്കും ഈ സിനിമ ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് അത് ഉറപ്പായിട്ടും പറയാം.
സിനിമ ഉണ്ടായിട്ടുള്ളത്.
നമുക്ക് ഫാമിലിയിൽ നിന്ന് തീർച്ചയായിട്ടും ഒരു ഫാമിലിയിൽ തന്നെയാണ് ഈ സിനിമ വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഇതിലുള്ള ഫുൾ ക്രൂ മെമ്പേഴ്സിൽ നമ്മൾ പ്രശാന്ത് ഏട്ടൻ, നമ്മളൊരു
അത് സംഭവം എന്താ വെച്ചാല്, ഞങ്ങൾ ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ടെക്നിക്കൽ പരമായിട്ട് ആലോചിക്കുന്ന സമയത്ത് ആദ്യം ആലോചിച്ചു സിനിമയ്ക്ക് നല്ല ലെൻസ് വേണം. ഒരു സിനിമയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് നമുക്കതൊരു സീരിയൽ ആണെന്ന് തോന്നരുത്, അതൊരു ഷോർട്ട് ഫിലിം ആണെന്ന് തോന്നരുത് എന്നുള്ള രീതിക്ക് കുറെ പ്രശ്നങ്ങൾ ആളുകൾക്ക്, ചിലവർക്ക് കണ്ടത് സിനിമ എടുത്തിട്ടുണ്ട് പക്ഷെ അതൊരു ടെക്നിക്കൽപരമായിട്ടൊന്നും ഫീൽ ചെയ്യണില്ല എന്ന് പറയാറുണ്ട് ചിലർ. അപ്പൊ അതുപോലെ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ വന്നൊരു ലെൻസാണ്. ഈ ലെൻസ് എടുക്കാൻ ഞങ്ങൾ നല്ല ചോയ്സ് എവിടെ ചൂസ് ചെയ്യുന്ന നോക്കുമ്പോൾ ഞങ്ങൾക്ക് എറണാകുളത്ത് നിന്നാണ് ഇത് കിട്ടിയത്. അപ്പോൾ അവിടുന്ന് വന്ന ആള് ശരിക്കും ആള് ലെൻസ്മാൻ ആയിട്ട് വന്നിട്ട് സെറ്റിൽ ഇരിക്കേണ്ട ആളാണ്. പക്ഷെ ആ ആള് ഞങ്ങളെ ഫാമിലിയിലേക്ക് കയറിയിട്ട് ആ ആളായിരുന്നു മെയിൻ ആയിട്ട് നമ്മളെ ഫുൾ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷെ ആ ആള് പ്രശാന്ത് ഏട്ടൻ എന്ന് പറഞ്ഞത് അയാളെ വാക്കുകളില്ലാതെ നമുക്ക് മെൻഷൻ ചെയ്യാന്ന് പറയില്ല. അതാണ് അയാളൊരു കാരണവരെന്നൊക്കെ പറഞ്ഞത്. അതേപോലെ തന്നെ ഏട്ടന്മാരെ പോലെ തന്നെ ഒരു ഏട്ടൻ എന്ന് പറയാം, അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു.
അതുപോലെ തന്നെ എന്റെ നമുക്ക് ആരും വിട്ടൊഴിവാക്കാൻ പറ്റാത്തതാണ്. കാരണം അത്രയും ആളുകൾ അതിൽ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അഭിനയിക്കുന്ന ഇപ്പൊ ആതിര എന്ന് പറഞ്ഞൊരു കുട്ടി, ലക്ഷ്മി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇതാണ്. പക്ഷെ ഇപ്പം ആതിരനെ കുറിച്ച് ഇപ്പൊ കുറച്ച് നേരത്തെ വിളിച്ചിട്ട് ഒരുപാട് ആളുകൾ പറയും നല്ല ക്യാരക്ടേഴ്സ് ആണ് ചെയ്തത് ആതിര എന്ന് പറഞ്ഞ കുട്ടി. അതുപോലെ തന്നെ അതിൽ അഭിനയിച്ചിട്ടുള്ള അബി, അതുപോലെ തന്നെ നായകനായിട്ട് ശരിക്കും വില്ലനായിട്ട് അഭിനയിച്ച അവനെ കുറിച്ച് എല്ലാവരും വിളിച്ച് സംസാരിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ സുരേഷ് തിരുവാലി, നമ്മുടെ ഗസ്റ്റ് റോൾ വരുന്ന നമ്മളെ സുരേഷ് തിരുവാലി, ചന്ദനമഴ എന്ന സീരിയൽ,
സുരേഷ് ചേട്ടൻ,
സുരേഷ് ചേട്ടൻ
ആ സുരേഷ് ഏട്ടനുണ്ട്. ചന്ദനമഴ എന്ന് പറഞ്ഞ സീരിയലിലൂടെ വന്ന് പ്രേക്ഷകർ ഒരുപാട് സീരിയലുകളിലൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകളെ മനസ്സ് തട്ടിയ ആളാണ് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടൻ ഇതിലൊരു ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ട്. സുരേഷ് ഏട്ടന്റെ വൈഫ് ചേച്ചി വന്നിട്ടുണ്ട്, മോൻ ഇതിൽ വന്നിട്ടുണ്ട്.
അല്ലേ?
ആ അതെ, അവരുടെ ഫാമിലിയാണ്. നമ്മളൊരു പാക്കേജ് എടുക്കുന്ന പോലെ ആയിരുന്നു ആ ഒരു സാധനം ചെയ്തത്. കാരണം അവരോട് വരാൻ പറഞ്ഞ ഒരു പാക്കേജ് പോലെ വന്നു, അവരുടെ സീൻ അവർ അഭിനയിച്ച് പോയി. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ അതുപോലെ നമ്മളെ ഈ നാട്ടുകാരനായ ഷാജി നെടുമ്പ, ജാഫർ അല്ലപ്ര, ഇവരൊക്കെ നല്ലൊരു ക്യാരക്ടർ തന്നെ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരാകുമ്പോ ഈ സിനിമ എല്ലാവരും നമുക്ക് വേണ്ടിയാണ്ട് തന്നെ കാണണം എന്നുള്ളത് തന്നെയാണ്
അതെ,
അതെ അതെ, പ്രേക്ഷകരോട് പറയാം.
പറയേണ്ടത്.
പ്രേക്ഷകരോട് പറയാനുള്ളത് അത് തന്നെയാണ്.
ആ
പ്രത്യേകിച്ച് നമ്മളെ ജസീന്റെ നാട്ടിലാണ് നല്ലൊരു
ഒരു ഇനി അടുത്തൊരു ജനറേഷനിൽ ഞങ്ങൾക്കൊരു ടീം ഇവിടുന്ന് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ഈ ചെമ്പ്രശ്ശേരി തന്നെ ഒരുപാട് പേര്, നമ്മളെ കാരായ ചെമ്പ്രശ്ശേരി കൊച്ചേരി അതൊക്കെ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. നമുക്ക്
നമ്മളെ ഇപ്പം ഈ സിനിമയുടെ ഇപ്പം ടീസർ ഇറങ്ങിയ സമയത്ത് അതിൽ മോശം ചെയ്തൊക്കെ ഉറപ്പായാണ്.
അതെ അതെ അതെ, അതിന്റെ 3D motion.
എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
ചെമ്പശ്ശേരി ബേസ് ചെയ്തിട്ട് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആളുകളും
ഇവിടെ
എല്ലാവരും ഉണ്ട്, അഭിനേതാക്കളുണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും ഉണ്ട്.
ഭാവിയിലൊരു ഫിലിം സിറ്റി മാറാൻ
തീർച്ചയായിട്ടും അങ്ങനെ മാറാനുള്ളൊരു സാധ്യത ഇവിടെ
ഒരു
എല്ലാ സാധ്യതയും.
ചെമ്പ്രശ്ശേരി എല്ലാ സാധ്യതയും ഉണ്ട്.
ഹബ് ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലമാണ്. നല്ലൊരു ഹബ്ബ് ആയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ സുമോദേട്ടനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ സുമോട്ടനാണ് ഞങ്ങളെ ഈ ഒരു സുമോട്ടൻ ഒരു പക്ഷേ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചില്ലായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ജസീൽ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് കാടോരം എന്ന് പറഞ്ഞ ടീമും കാടോരം എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാവില്ല.
കാണാറൊന്നും ഉണ്ടാവില്ല
അതുപോലെ തന്നെ ഇതില് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ള മമ്പാട് കോളേജിലുള്ള രണ്ട് ടീച്ചേഴ്സ്, ജസീലാണൊരു പ്രൊഡ്യൂസർ, ബട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരും കൂടെ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. അവരുടെ ഒരു വാക്കാണ് നമ്മൾ സിനിമയുടെ മുന്നോട്ട് പോകാനുള്ള ഞങ്ങൾക്കൊരു പ്രചോദനം കൂടിയായത്.
മുന്നോട്ട്. ഫസ്റ്റ് ഞങ്ങള് ഈ സ്ക്രിപ്റ്റ് സുമോദേട്ടൻ ഞങ്ങളുടെ ഈ ഹെർജങ്ങൾ കണ്ട ശേഷം പറഞ്ഞു ഞങ്ങൾ സ്ക്രിപ്റ്റ് എഴുതാം, സജിലിനോട് നീ പറഞ്ഞു നോക്ക്, സജിൽ സംവിധാനം ചെയ്യും, നീ ക്യാമറയും ചെയ്തിട്ട് നമുക്കൊരു പ്രൊഡക്റ്റ് വീണ്ടും നമുക്കൊന്ന് ചെയ്യാന്ന് പറഞ്ഞു ഫസ്റ്റ്. അപ്പൊ ഓക്കെ ഞാൻ സജിലിനോട് സംസാരിച്ചു. ഓക്കെ സജിൽ എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ചയാണ്, എല്ലാവരുടെയും ഒരു സാധനം മാറ്റി മറിക്കുന്ന ഒരു വെള്ളിയാഴ്ചയാണ് സിനിമാക്കാരുടെ. അതേപോലെ തന്നെ ഞങ്ങൾക്കൊരു വെള്ളിയാഴ്ചയാണ്. ആ വെള്ളിയാഴ്ചയാണ് ഫസ്റ്റ് പ്രളയം നിലമ്പൂർ ഭാഗത്ത് പൊട്ടിയിട്ട് സജിലിന്റെ വീടടക്കം.
ആ,
അങ്ങനെ ഞങ്ങൾ ഇവരെല്ലാരും കൂടി ഒരു ക്യാമ്പായിട്ട് മമ്പാട് MES കോളേജിൽ നിൽക്കുന്ന സമയത്താണ് അവരുടെ ഹിസ്റ്ററി സാറായ സമീർ ഖാൻ സാറോട് ഈ ഒരു സബ്ജക്ട് പറയുകയും അതിന്റെ തുടക്കം വരെ സാറ് ഞങ്ങൾക്ക് എന്നാ നിങ്ങൾ ചെയ്യും, അതിന്റെ എമൗണ്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ആള് ഫസ്റ്റ് ഫില്ലിംഗ് ആയിട്ട് നമ്മൾ പടം സ്റ്റാർട്ട് ചെയ്യും.
യെസ്, അതെ അതെ.
എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ബജറ്റ്? ഇപ്പം എല്ലാം നമ്മൾ തന്നെ ചെയ്ത സിനിമയാണെങ്കിൽ പോലും സിനിമ അനവധി ചെലവുകളിലൂടെ പോയിട്ടുണ്ടാവല്ലോ. എങ്ങനെയായിരുന്നു ഒരു
ബജറ്റിനെ കുറിച്ച് നമുക്ക് ഇപ്പോഴും ചെലവ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ടോട്ടൽ ബജറ്റ് ഒന്നും നമ്മളിപ്പം കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല. കാരണം ഓരോ സമയത്ത് ഓരോരോ ചെലവുകളാണ്.
അപ്പൊ നമ്മൾ പ്രൊമോഷൻ വരെ ചെലവ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ചെലവ് ഇപ്പൊ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളേതായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും ഫൈനലായിട്ട് നമ്മളെന്തായാലും പുറത്തുവിടും, പറയും.
ബഡ്ജറ്റ്
ചെമ്പ്രശ്ശേരി പറഞ്ഞ ചെമ്പ്രശ്ശേരിക്കാരുടെ സിനിമ
കാര്യങ്ങളൊക്കെ തരുന്നോണ്ടിരിക്കുന്നത്.
രാജേട്ടന്റെ ഈ പുറത്തുള്ള വീടാണ് നമുക്കിപ്പോ സ്റ്റുഡിയോ ആയിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്.
എല്ലാവർക്കും ഇവിടെ തന്നെയാണല്ലോ.
ഈ സ്റ്റുഡിയോ ഈ സിനിമയുടെ A to Z work എന്ന് പറയുന്നത് നമ്മളെ ഈ ചെമ്പ്രശ്ശേരിയിലെ ഈ ചെറിയ വീട്ടിൽ വെച്ചിട്ടാണ് ഈ സിനിമ ഫുൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. എഡിറ്റിംഗ് തൊട്ട് കളറിങ് ഫുള്ള്. ഇതിന്റെ കുറച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് മാത്രമേ പുറത്തു പോയിട്ടുള്ളൂ. അഥവാ ഇത് സൗണ്ട് ഡബ് ചെയ്യാൻ വേണ്ടി എറണാകുളം പോയി.
അതെ അതെ അതെ
പിന്നെ
ആഫ്റ്റർ എഫക്ട് വർക്കുകൾ
അതെ
ഡബിങ്ങിനും എന്താ പിന്നെ സൗണ്ട് പരമായിട്ടുള്ള വർക്കിന് മാത്രമേ എറണാകുളം പോയിട്ടുള്ളൂ. മ്യൂസിക് പിന്നെ ഡബിങ്, ബാക്കി എല്ലാ സിനിമയുടെ കളറിങ്, എഫക്ട്സ് കാര്യങ്ങൾ മൊത്തം ഫുൾ പോസ്റ്റേഴ്സ് എല്ലാം ചെയ്തത്
അതെ അതെ
ഇവിടെ തന്നെയാണ്.
ഈ നമ്മളെ ഈ ചെമ്പ്രശ്ശേരിയിലെ ഇത് ഈ ചെറിയ വീട്ടിൽ വെച്ചിട്ടാണ്
ഈ ചെറിയ വീട്ടിൽ
അതെ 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 അതെ.
ഈ സംഭവങ്ങളൊക്കെ ചെയ്തത്.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ജിഷ്ണു സുനിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം അതും കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജിഷ്ണു സുനിൽ എറണാകുളത്തുള്ള ആളാണ്,
നമ്മളെ ഗോപി സുന്ദറിന്റെ അസിസ്റ്റന്റ് ആണ്.
ആയിട്ട് വർക്ക് ചെയ്തിരുന്നു. ഇപ്പോ ആള് ഇതല്ല. ഞാൻ പറഞ്ഞു നമുക്ക് സോങ് ഇല്ല കണ്ടിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഉള്ളത് ബാക്ക്ഗ്രൗണ്ട് സ്കോറാ. ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് പറയുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഹെവി ആയിട്ടുണ്ട്, അതിന്റെ ടൈറ്റിൽ വരുന്ന സമയത്ത് ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെ നമ്മളൊരു സീക്വൻസ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ജിഷ്ണു നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു മൂഡാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഓ അത് ചെയ്യാം ചെയ്യാടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് ചെയ്ത് നമുക്ക് അയച്ചു തരുന്ന സമയത്ത് അത്രയും ഹെവി ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത, ഇപ്പം നമ്മൾ ട്രെയിലറിന് വേണ്ടി കട്ട് ചെയ്ത്, നമ്മൾ സിനിമയ്ക്ക് വേണ്ടി കട്ട് ചെയ്തതും ആ സിനിമ കഴിഞ്ഞ് കുറേ കാലത്തിന് ശേഷം, ഏകദേശം ഈ കൊറോണ ഒക്കെ വന്നിട്ട് കുറെ കാലത്തിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് ട്രെയിലർ കട്ട് ചെയ്യുന്നത്. ട്രെയിലർ കട്ട് ചെയ്തിട്ട് ആ ട്രെയിലർ നമ്മൾ അയച്ചു കൊടുത്തു. പുള്ളി ഏകദേശം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ സാധനം അയച്ചു തന്നു. ആളുടെ ഹെവി BGM ഇപ്പം ആ ട്രെയിലർ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും പറയുന്നത് തന്നെയാണ്. അപ്പൊ അതിലും ഒരുപാട് സന്തോഷം. അവനെ പേരെടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതാണ്.
ട്രെയിലർ ഇപ്പൊ ഇതില് യൂട്യൂബിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ട്രെൻഡിങ്ങിലായിരുന്നു. ഇപ്പൊ കുറച്ച് നേരത്തെ ഒരു 12 10 വരെ വന്നിട്ടുണ്ട്.
12 വരെ ഉണ്ടായിരുന്നു.
ഇപ്പൊ എത്രയാന്നുള്ളത് നോക്കിയിട്ടില്ല.
അതെ. പിന്നെ നമ്മളെ ഈ സിനിമ എല്ലാവരും OTT പ്ലാറ്റ്ഫോമായ കേവില് വന്നിട്ട് തന്നെ കാണണം.
എല്ലാവരും
അതെ അതെ അതെ
പിന്നെ അതിന്റെ ലിങ്കുകളൊക്കെ നമ്മളുടെ ഈ സോഷ്യൽ മീഡിയകളിലും ഇവിടൊക്കെ ലഭ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ന്യൂസ് ചാനലിന്റെ താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ ഈ സാധനം ഇടുന്നതാണ്, ലിങ്ക് ഇടുന്നതാണ്.
കൊടുക്കുന്നത്.
പിന്നെ ട്രെയിലർ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണം, സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളും പറയണം. പിന്നെ ഡയറക്ടർക്ക് ഇനി എന്താ പറയാനുള്ളത്?
അതെ, അതന്നെ എല്ലാരും കാണുക. ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നിട്ടുള്ള നമ്മുടെ ഈ ചാനലിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, സിനിമ എല്ലാവരും കണ്ട അഭിപ്രായം അറിയിക്കുക. അതാണ്. ചെറിയ സമയം കൊണ്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് ആളുകളുടെ അധ്വാനമാണ് സിനിമ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കേവ് എന്ന് പറഞ്ഞ OTT platform ഉണ്ട്, അതിൽ കയറുക. പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ, വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. അത് കാണുക, എല്ലാവരും അഭിപ്രായം അറിയിക്കുക. ഞങ്ങളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ്.
എന്തായാലും ഈ സിനിമയ്ക്ക് എല്ലാ വിജയാശംസകളും അറിയിക്കുകയാണ്.
Thank
oh thanks.
ഒപ്പം തന്നെ ഇത്ര സമയം, ഈ വിലപ്പെട്ട സമയം നമ്മുടെ ഈ കൊച്ചു ചാനലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച
you, thank you, thank you,
ഓ നിങ്ങളോടല്ല ആദ്യം ദിവസം നന്ദി പറയേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അവസരം നിങ്ങൾ ഒരുക്കി തന്നതിനാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം. Thank you.
അല്ല, നമ്മൾ
thank you, thank you.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ Enable ചെയ്യുക.